മഴയുണ്ടായിരുന്നൊരു ദിവസം രാത്രിയിൽ വാഹനം ഓടിക്കേണ്ടതായി വന്നപ്പോൾ ഇതായിരുന്നു സ്ഥിതി. എതിർവശത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ അവരുടെ ഡിം ലൈറ്റ് അടിക്കുവാൻ ഉള്ള ഒരു ചിന്ത പോലും അവർക്കുണ്ടായില്ല എന്ന് തോന്നുന്നു. മഴ പെയ്ത് നിൽക്കുന്നത് കാരണം ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ കൂടി റോഡിലടിച്ച് അത് മൊത്തം ഒരു വലിയൊരു യെല്ലോ ലൈറ്റ് പോർട്ടൽ പോലെ തോന്നുകയും മുൻപിലുള്ള റോഡ് കാണാതെ ബുദ്ധിമുട്ടുകയും ചെയ്തു. ഈ സമയം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അപകടം കൂടാതെ യാത്ര ചെയ്യാൻ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടി തന്നെ സ്പീഡ് കുറച്ച് വാഹനം ഓടിച്ച് നമ്മളെ സേഫാക്കുകയാണ് ഇവിടെ നമുക്ക് ചെയ്യാനുള്ളത്. ഈ സമയത്ത് വാഹനം നിയന്ത്രണത്തിലല്ലാതെ പെട്ടെന്ന് വെട്ടിക്കുകയോ സ്പ്രീ സ്പീഡ് കൂട്ടുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ റോഡിൽ വെള്ളമുള്ളത് കാരണം hydroplaning എന്ന ഒരു എഫക്റ്റ് കാരണം നമ്മുടെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുണ്ട്. റോഡിൽ വാഹനം നിൽക്കുന്നത് റോഡിൻ്റെയും ടയറിൻ്റെയും ഫ്രിക്ഷൻ കാരണമാണ്. ഇതിനിടയ്ക്ക് വെള്ളം ഒരു ഷീറ്റ് പോലെ ആക്ട് ചെയ്യുകയും ഇതിന് റോഡിൽ സ്പീഡ് കൂടുതലായിട്ടാണ് വാഹനം ഓടിക്കുന്നതെങ്കിൽ ഈ ഇഫക്റ്റ് പെട്ടെന്ന് വർക്കൗട്ട് ആവുകയും വാഹനം റോഡിൽ നിന്ന് തെന്നിപ്പോകാൻ സാധ്യതയുമുണ്ട്. അപ്പോൾ രാത്രി കാലത്താണെങ്കിലും ഏത് സമയത്താണെങ്കിലും വാഹനം ഓടിക്കുന്നവർ ലൈറ്റിടേണ്ട ആവശ്യം വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ വാഹനത്തിൻ്റെ ലൈറ്റ് എന്തായാലും കുറച്ച് മീറ്റർ ഡിസ്റ്റൻസ് കവർ ചെയ്യും. ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റും കുറച്ച് മീറ്റർ ഡിസ്റ്റൻസ് കവർ ചെയ്യും. അപ്പോൾ എന്തായാലും അത് ബ്രൈറ്റ് ലൈറ്റിൻ്റെ എഫക്റ്റ് ഓൾറെഡി തരുന്നുണ്ട്. ആ സമയത്ത് എതിർവശത്ത് വരുന്ന വാഹനത്തിൻ്റെ ഡ്രൈവറെ കൂടെ കൺസിഡർ ചെയ്ത് ഒന്ന് ഡിം ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. Have a safe driving.